Good morning everybody. ഞാൻ ഇന്ന് മുതൽ രാവിലെ എഴുന്നേൽക്കണം. രാവിലെ എഴുന്നേറ്റ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി എട്ടാകുമ്പോൾ ആരൺ പോകും. എട്ട് അമ്പതിനാണ് കോളേജ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷെ പതിനഞ്ച് മിനിറ്റ് പുള്ളി നടക്കാനെടുക്കും. പിന്നെ അരമണിക്കൂർ അവിടെ പോയി പിള്ളേരോട് വർത്താനമൊക്കെ പറഞ്ഞ് ഒന്ന് റെസ്റ്റ് എടുക്കാമല്ലോ. അപ്പോൾ എട്ടാകുമ്പോൾ ഇവിടുന്ന് പുള്ളി ഇറങ്ങുമെന്നാണ് പറഞ്ഞേക്കുന്നത്. അതുകൊണ്ട് ഞാൻ ആറായപ്പോൾ അലാം വെച്ച് എഴുന്നേറ്റു, പ്രാർത്ഥിച്ചു. ദാ പുട്ടുണ്ടാക്കി, കട്ടൻ കാപ്പി ഇട്ടു, മുട്ട പുഴുങ്ങി, പിന്നെ ചൂടുവെള്ളം തിളപ്പിച്ചു കുടിക്കാൻ കൊടുത്തു വിടാൻ. ബാക്കിയൊക്കെ ഇനി ആരൺ പോയി കഴിഞ്ഞേ ചെയ്യുള്ളൂ. ഉച്ചയ്ക്ക് വന്നുണ്ടും. പക്ഷേ ഇന്ന് ശനി ആയതുകൊണ്ട് ആരൺ ഉച്ച വരെയുള്ളൂ, ഒരു മണി വരെയുള്ളൂ. എല്ലാ ശനിയാഴ്ചയും ക്ലാസ്സുണ്ട്. ശനിയാഴ്ച ആയതുകൊണ്ട് ഒരു മണി വരെയേ ക്ലാസ്സുള്ളൂ. അപ്പോൾ ഞാൻ രാവിലെ എല്ലാം റെഡിയാക്കിയിട്ടതാ വീഡിയോ എടുക്കാനായിട്ട് ബാൽക്കണിയുണ്ട് നമുക്ക്. അപ്പോൾ അവിടോട്ട് ഇറങ്ങിയതാണ് കണ്ടോ, ഇതാണ് ബാൽക്കണി. ഞാൻ ചുമ്മാ പുറത്തോട്ട് ഇറങ്ങിയത്. നല്ല മഴയുണ്ട് ഇന്നിവിടെ, ഇടിമിന്നലും മഴയായിരിക്കുമെന്നാണ് കേൾക്കുന്നത്. ഈ സാമ്പ്രാണി രാവിലെ കത്തിച്ച് വെച്ച് കൊതുക് കതവ് തുറക്കുമ്പം കതവ് തുറക്കുമ്പം കൊതുക് നമ്മുടെ വീടിനകത്ത് കയറാതിരിക്കാൻ. ഇവിടെ ഒരാൾ കിടക്കുന്നേ ഉള്ളൂ, അല്ല ഉറ എഴുന്നേറ്റില്ല, ഏഴ് മണിക്കേ എഴുന്നേക്കത്തുള്ളൂ. ഇവിടെ ഒരാൾ തേക്കുന്നു, ആരണ്ണ് ഇട്ടോണ്ട് പോകാനുള്ളത് തേക്കുന്നു. കതവ് അടച്ചേക്കാം. ദാ ഇവിടെ പുട്ടിരിക്കുന്നു. ആരൻ്റേത് ഇവിടെ ഞാൻ ഉണ്ടാക്കി വെച്ചു. പൊട്ടിപ്പോയോ? ചൂടോടെ കാസറോളിലിരുന്ന് ആവി പറക്കുന്നു. മുട്ട മൂന്ന് പേർക്കും മുട്ട. ഇനി പഴവാ, പുട്ടും പഴവാ. ഏ പഴം കാണുന്നില്ലോ. ആ അപ്പുറത്ത് കൊണ്ട് വെച്ചു, മേശപ്പുറത്ത് ഇവിടെ കൊണ്ട് വെച്ചു. ഇത് വെള്ളം കൊണ്ടുപോകാൻ വേണ്ടി ഇത് ആരണ്ട വാട്ടർ ബോട്ടിൽ കഴുകി വെച്ചിരിക്കുന്നു. ഇനി ഇപ്പം പതുക്കെ ഇന്നലത്തെ ബീഫുണ്ട് നമുക്ക്. അപ്പം ഇന്നലത്തെ ബീഫുണ്ട്, മോരുണ്ട്. ഇനി ഒരു തോരൻ ഇനി ഒരു തോരനും കൂടെ വെച്ചാൽ മതി, നമ്മൾക്ക് ഇന്നത്തെ പണി കഴിയും. ചോറും വെക്കണം. ഓക്കെ, നമ്മുടെ നാട്ടിൽ എനിക്ക് സ്ഥലമുള്ളതുകൊണ്ട് രാവിലെ എഴുന്നേറ്റാൽ മുറ്റം തൂക്കണം, കോഴിയുടെ കാര്യം നോക്കണം, അങ്ങനെ എന്തെല്ലാം കാര്യം. പക്ഷേ ഇവിടെ എനിക്ക് സമയം ഇഷ്ടം പോലെയാണ്. രാവിലെ ആരൻ പോയി കഴിയുമ്പം എൻ്റെ കുറേ പണി തീരും. പിന്നെ ചോറും കറിയൊക്കെ ആരൻ പോയി കഴിഞ്ഞാൽ ഒരു ഒരു മണിക്കൂർ കൊണ്ട് എല്ലാം ഓക്കെ ആവും. പിന്നെ എനിക്ക് കുളിക്കുക, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക. ബ്രേക്ക്ഫാസ്റ്റ് ആരും കഴിക്കുന്ന കൂടെ രാവിലെ കഴിക്കുക എട്ട് മണിക്ക്. ആ അപ്പോൾ ആരൺ പോയി കഴിയുമ്പോൾ കുറച്ച് പണിയും കൂടെ ചോറും തോരനും ഒക്കെ വെച്ചിട്ട് കുളിക്കുക, പ്രാർത്ഥിക്കുക, റെസ്റ്റ് എടുക്കുക. ഇഷ്ടംപോലെ സമയം. അല്ലെങ്കിൽ നാട്ടിലാണെങ്കിൽ ആ മല മറിക്കണം. അയ്യോ, ദൈവത്തിന് നന്ദി. എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ഞാനും ആരണും ഇവിടെ ആയിരിക്കുമ്പോൾ ദൈവകൃപ ധാരാളമായിട്ട് ലഭിക്കാൻ എല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടോ. അപ്പം ഇന്ന് വേറെ വീഡിയോ പുറത്തോട്ടൊന്ന് പോകുന്നുണ്ട്. ആരൺ പോയി കഴിയുമ്പോൾ ഞാനും ഹസ്ബൻഡുമേ. അപ്പം ഒന്ന് രണ്ട് സാധനം മേടിക്കാനുണ്ട്. അപ്പം അതുകൂടെ കാണിക്കാം കേട്ടോ. ഓക്കേ, എല്ലാവർക്കും ദൈവം ഇന്നത്തെ ദിവസം നല്ലത് വരുത്തട്ടെ. എല്ലാവരും ആയുസ്സോടെ ആരോഗ്യത്തോടെ ഇരിക്കട്ടെ. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്തൊന്ന് സഹായിക്കണം കേട്ടോ. ഓക്കേ.